ഹലോ, എല്ലാ കൂട്ടുകാർക്കും സ്മാർട്ട് ഹീറോസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചൂണ്ടാൻ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങൾ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ലീവാണ്. പിന്നെ മഴ പെയ്ത് തോട്ടിലും പാടത്തുമെല്ലാം വെള്ളം ധാരാളമുണ്ട്. അപ്പോൾ ഒന്ന് ചൂണ്ടി നോക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ആ ഒരു ടൈം പാസിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ മീൻ കിട്ടുമോ കിട്ടൂലേ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
അല്ലോ, എന്തിനുണ്ടോ?
അവിടെ കൊളത്തല്ലേ കൊളത്തല്ലേ കൊളത്തല്ലേ.
ഇത് ടാങ്കിലിടാനെന്ന്.
എന്നിട്ടാ കുഞ്ഞു പൈതല്.
മറ്റേ സാധനം കിട്ടും.
നിക്കട നിക്കട, ഇങ്ങോട്ട് കൊണ്ട് അടുപ്പിച്ച് അടുപ്പിച്ചുണ്ട്, അടുപ്പിച്ച് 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 ക്യാമറക്ക് അടുപ്പിക്ക്.
ഞാൻ പോലെ പൊന്നെ, ആ പോയ കിട്ടില്ലേ?
അടുപ്പിച്ച് പിടിക്കുക, അടുപ്പിച്ച് ആ സാധനം പിടിക്ക്, പിടിക്ക്.
ചൂണ്ടല്ലേ? ഓ, ഇത് ചോന്നുണ്ടോ? ഭയങ്കര വലുതാ ഇത്.
അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചൊക്കെ കൈ കൊണ്ട്.
അലാക്കിലെ വലിപ്പൗട്ടെ. എനിക്ക് നിക്ക കളിയിലുണ്ട എന്റെ ചൂണ്ടയില്ലേ?
ഒരിക്കൽ ഒരിക്കൽ ഒരിക്കൽ
എടാ, എന്തെങ്കിലും ചൂണ്ടായിട്ട് പോണം.
ഒരിക്കൽ ഒരിക്കൽ ഒരിക്കൊക്കെ.
ആ ചോന്ന പ്ലാപ്പിയൊക്കെ ദേ പിടിച്ച് ഇപ്പൊ തന്നെ എങ്ങനെ സാധാ ചൂണ്ടാ മതി. ഇപ്പൊ നമുക്ക് ഓടിക്കണം.
നീ എന്തെടുക്കണിപ്പ?
ബഷീർക്കാനെ കല്ലെടുത്ത് എറിയാനും പറ്റണില്ല ഇവിടെ.
ഇങ്ങനത്തെ കുറെ കിട്ടി.
റഹീമിനൊന്ന് കാട്ടട്ടെ. ഇന്ന് ഈ വീഡിയോ ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ലെങ്കിൽ നോക്കിക്കോ, നിന്റെ കോലത്തരൊക്കെ ഞങ്ങൾ അവസാനിപ്പിക്കും ഇവിടെ.
ഇന്ന് ഞങ്ങൾ ആ ചൂണ്ടണിക്കുന്ന ഇത് എന്ത് ഇയാളുടെ?
എങ്ങുണ്ടോടാ
അവിടെ എന്തോരറിയോ? ഇവിടെ വലുതറോ അങ്ങോട്ട് ബഷീർക്ക.
അവിടെ ഒന്ന് കാട്ടിയ. ഏയ്, കയ്യോടെടുത്ത് പിടിക്കടാ. ആ മതി.
ആ കയ്യോ. ആ എടോ, ഞൊക്കിളീനാണ് പിടിച്ചത്. എന്നെ വായൊക്കെ കീറി.
ഞാനേ
മീനാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
പാലാത്ത
ഈ ഇന്ന് വരെ ജീവിതത്തിൽ ആർക്കും കിട്ടിയിട്ടില്ലാത്ത ഒരു ബ്രാലാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
അല്ലോ.
അത് നമ്മളെ റഹീമാണ്.
അല്ലേ?
റഹീമാണ് പിടിച്ചത്. റഹീമാണ് പിടിച്ചത്. അനവധി നിരവധി തോടുകളിൽ നിന്നും ആയിരം കാണില്ലടാ. ആ കണ്ടു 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 കണ്ടു. ഇദ്ദേഹം ഇത് അൻവറാണ് കേട്ടോ, അൻവർ. ഇദ്ദേഹം പിന്നെ ഇദ്ദേഹം ബഷീർക്ക്, അപ്പുറത്ത് നിന്ന് ബഷീർക്കും പുഴകളിലൊക്കെ സ്ഥിരമായിട്ട് ചൂണ്ടാൻ പോണ ആളുകളാണ്. ധാരാളം മീനുകളൊക്കെ പിടിക്കുന്ന വ്യക്തികളാണ്. ആ വീഡിയോകളൊക്കെ നമുക്ക് പിന്നീട് ഇടാം. പിന്നെ റഹീം ഇത് അവനും പിന്നെ ഞാനും എനിക്കൊക്കെ മീൻ തിന്നാൻ മാത്രമേ അറിയുള്ളൂ, മീൻ പിടിക്കാനറിയില്ല.
ഇപ്പൊ പിടിച്ചിട്ട് ബ്രാലോ. ഇയാളെ ഈ രണ്ട് ചൂണ്ട
നല്ല രസം. അതാണ് ബഷീർക്ക. അദ്ദേഹം നല്ല വന്നിട്ട് മീൻ പിടിക്കും. ആളൊരു സകലകലാവല്ലഭനാണ്, നല്ലൊരു കർഷകനാണ്. പിന്നെ നല്ല ഒരു പെയിൻറ്ററാണ്, ഹൗസ് പെയിൻറ്റിങ്, ഗാർഡനൊക്കെ സെറ്റ് ചെയ്യും. വെക്കില്ല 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 നോക്കട്ടെ.
ആണോ?
ഇട്ടോ ഇട്ടോ. Okay okay. Video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.